നമസ്കാരം. മേജർ രവി, രാജേഷ് അമനകര എന്നിവർ തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത punarjani എന്ന സിനിമയുടെ പോസ്റ്ററാണ് ഇത്. ഈ സിനിമയിൽ കേന്ദ്ര കഥാപാത്രം ഒരു കുട്ടിയാണ്, അപ്പു എന്ന കഥാപാത്രം. ആ കുട്ടിക്ക് തൻ്റെ സഹോദരനോടാണ് അമ്മയ്ക്ക് കൂടുതൽ സ്നേഹം, അനിയനോടാണ് കൂടുതൽ സ്നേഹം എന്ന തോന്നലുണ്ടാവുകയും പിന്നീട് അവൻ വീട് വിട്ട് ഇറങ്ങുകയും ദുരിതത്തിലേക്ക് തള്ളപ്പെടുകയും ചെയ്യുന്നു. കുടുംബത്തിൻ്റെ അനിവാര്യതയെ, ഭൂതകാല ജീവിതത്തെ ഒക്കെ പിന്നീട് അവൻ വിവിധ തൊഴിലുകൾ ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ തിരിച്ചറിയുകയാണ്. തൻ്റെ ജീവിതം കൈവിട്ടു പോകുന്ന ഘട്ടത്തിലേക്ക്, കഥയിലെ സങ്കീർണമായ ഘട്ടത്തിലേക്ക് ആ കഥാപാത്രം എത്തുകയാണ്. അങ്ങനെ ആ സങ്കീർണ ഭാവങ്ങളിലൂടെയുള്ള യാത്രയിൽ അപ്പു ആ കഥാപാത്രത്തിലൂടെ നമ്മുടെ മനസ്സിൽ ആഴത്തിൽ ഇറങ്ങിച്ചെന്നു. ആ കഥാപാത്രത്തെ അവതരിപ്പിച്ച നടൻ ആ വർഷത്തെ ബാലനടനുള്ള പുരസ്കാരം ലഭിച്ചു. ആ അഭിനയ മികവ് സംസ്ഥാനം ആദരിച്ചു എന്നർത്ഥം. ആ നടന്റെ പേര് പ്രണവ് മോഹൻലാൽ എന്നായിരുന്നു. മോഹൻലാലിന്റെ മകൻ പ്രണവ് തന്നെ. ആ പ്രണവിന്റെ ബാലതാരമായി തിളങ്ങിയ കഥാപാത്രമാണ് ഇത്. ബാലതാരമായി കഴിവ് തെളിയിച്ച് മുന്നേറുന്നതിനിടെ അഭിനയം നിർത്തിപ്പോയ ആളാണ് പ്രണവ്. പിന്നീട് തിരിച്ചു വന്നു. അപ്പോഴും വന്നതിന് സ്റ്റെബിലിറ്റി ഇല്ലായിരുന്നു, പലപ്പോഴും അപ്രത്യക്ഷമായി. ഒടുവിൽ ഡീയസ് ഇറെ എന്ന രാഹുൽ സദാശിവൻ ചിത്രത്തിലൂടെ മലയാളത്തിലെ ഇരുത്തം വന്ന അഭിനേതാക്കളുടെ നിരയിലേക്ക് എത്തുന്ന പ്രകടനത്തിന്റെ പേരിൽ ഇപ്പോൾ പ്രണവ് മോഹൻലാൽ ചർച്ചകളിൽ നിറയുകയാണ്. പ്രണവിന്റെ സിനിമ ജീവിതത്തിലൂടെ ഒരു ചെറിയ ജീവിതം എന്ന് മാത്രം അടയാളപ്പെടുത്താവുന്നതും അതേസമയം വലിയ വിപുലമായ ചർച്ചകൾക്ക് വിധേയമായതുമായ അദ്ദേഹത്തിൻ്റെ ആ യാത്രയിലൂടെയുള്ളൊരു വീഡിയോ ആണിത്. ഡീയസ് ഇറയിൽ അതിശയിപ്പിക്കുന്ന അപ്രതീക്ഷിതമായ അവതരണത്തിലൂടെ രോഹൻ എന്ന കഥാപാത്രത്തെ പ്രണവ് മികവുറ്റതാക്കി. കഥാപാത്രത്തിൻ്റെ സൂക്ഷ്മ വിശദാംശങ്ങൾ പോലും പ്രണവിലൂടെ പുറത്തെടുക്കാൻ രാഹുൽ സദാശിവന്റെ പ്ലോട്ടിന് കഴിഞ്ഞു. സാധാരണ മാസ് സിനിമകളുടെയോ പ്രേത സിനിമകളുടെയോ ശൈലിയിൽ നിന്ന് വ്യത്യസ്തമായി തൻ്റെ രണ്ടാമത്തെ ചിത്രമായ ഭൂതകാലത്തിലൂടെ ഷെയ്ൻ നിഗമിൻ്റെയും bramayugam ത്തിലൂടെ മമ്മൂട്ടിയുടെയും പുതിയ മുഖത്തെ അനാവരണം ചെയ്യാൻ രാഹുൽ സദാശിവൻ ശ്രമിച്ചത് നമ്മൾ കണ്ടതാണ്. അത് വിജയിച്ചു. എന്നാൽ പ്രണവിനെ പോലെ അത്രയധികം തെളിയിക്കപ്പെടാത്ത ഒരു നടനെ കൊണ്ട് ചിരപരിചിതനായ ഒരു അഭിനേതാവിൻ്റെ രീതിയിൽ വ്യത്യസ്തമായ ഒരു കഥാപാത്രത്തെയും കഥാപാത്രത്തിൻ്റെ മാനറിസങ്ങളെയും വൈകാരിക തലങ്ങളെയും രാഹുൽ സദാശിവൻ ഭംഗിയായി അവതരിപ്പിച്ചു. പ്രണവിൻ്റെ അഭിനയ മികവിനെ അവിടെ അടയാളപ്പെടുത്തി. രോഹൻ എന്ന കഥാപാത്രത്തിൽ നിഗൂഢതയുടെ ഒരു ആവരണമുണ്ട്. അയാൾ വില്ലനാണോ നായകനാണോ എന്ന് നമുക്കറിയില്ല. അയാളുടെ നോട്ടം, പെരുമാറ്റം, രീതി, ആധിപത്യ ഭാവം, ആൺ ഭാവം, അലസത, ഇതെല്ലാം സിനിമയുടെ ആകെ കഥയുടെ ആകാംക്ഷയെ കൂട്ടാനുതകുന്നതായിരുന്നു. രാഹുൽ സദാശിവന്റെ പാത്ര സൃഷ്ടിയെ സമ്പൂർണ്ണമാക്കാൻ പ്രണവിലെ നടന് കഴിഞ്ഞു. യഥാർത്ഥത്തിൽ താരപുത്രൻ എന്ന പ്രതീക്ഷാ ഭാരവുമേറിയാണ് പ്രണവിന്റെ സിനിമയിലേക്കുള്ള വരവ് തന്നെ. ഒന്നാമൻ എന്ന സിനിമയിൽ രവിശങ്കർ എന്ന പ്രധാന കഥാപാത്രത്തിന്റെ, മോഹൻലാലിന്റെ കഥാപാത്രത്തിന്റെ നായകന്റെ ചെറുപ്പകാലം അവതരിപ്പിച്ചുകൊണ്ടാണ് രംഗപ്രവേശം. തമ്പി കണ്ണന്താനം സംവിധാനം ചെയ്ത ആ സിനിമ വൻ പരാജയമായിരുന്നു.
Punarjaniയിലൂടെ മികച്ച ബാലതാരത്തിനുള്ള സംസ്ഥാന പുരസ്കാരം വലിയ നേട്ടമായി. എങ്കിലും സിനിമാ പ്രേക്ഷകരുടെ ഇടയിലേക്ക് ആ സിനിമ അധികം എത്തിയില്ല. പിന്നീട് 2009 സാഗർ ഏലിയാസ് ജാക്കിയിലെ പാട്ട് രംഗത്തിലെ കാമിയോ വേഷത്തിലൂടെ, ജസ്റ്റ് ഒന്ന് വന്ന് കടന്നു പോകുന്നൊരു വേഷത്തിലൂടെയാണ് മലയാളികൾ പ്രണവിനെ കണ്ടത്. അതും മോഹൻലാലിൻ്റെ മകൻ എന്ന നിലയിൽ വലിയ ചർച്ചകൾക്ക് വിധേയമായി എന്ന് മാത്രം, നടൻ എന്ന നിലയിലുമല്ല. അത് അമൽ നീരദിൻ്റെ സാഗർ ഏലിയാസ് ജാക്കി, മോഹൻലാലിൻ്റെ രണ്ടാമത്തെ അവതരണം, ഈ ജാക്കിയുടെ രണ്ടാമത്തെ അവതരണം, രണ്ടാം ഭാഗം എന്ന നിലയിൽ ആ സിനിമ മാറി. അവിടെ ആ സിനിമയിലുള്ള സാന്നിധ്യം മോഹൻലാലിന് ശേഷം പ്രണവിനെ അവതരിപ്പിക്കാനുള്ള സൂചനകൾ എന്നൊക്കെയുള്ള ചർച്ചകളൊക്കെ ആരാധകർ നടത്തിയിരുന്നു. പിന്നീട് പാപനാശം എന്ന ദൃശ്യത്തിൻ്റെ തമിഴ് റിമേക്കിലും ലൈഫ് ഓഫ് ജോസൂട്ടി എന്ന സിനിമയിലും ജിത്തോ ജോസഫിൻ്റെ അസിസ്റ്റന്റ് ഡയറക്ടറായി അദ്ദേഹം പ്രവർത്തിച്ചു. താരപുത്രൻ എന്ന നിലയിൽ മാധ്യമങ്ങളിലൂടെയുള്ള വാഴ്ത്തുപാട്ടുകൾ നിരവധി വന്നതും നമ്മൾ കണ്ടതാണ്. മോഹൻലാലിൻ്റെ മകൻ അസിസ്റ്റന്റ് ഡയറക്ടറായി ഇങ്ങനെ സിനിമ സെറ്റിലൊക്കെ ഇരിക്കുന്നു എന്നൊക്കെയുള്ള വാർത്തകൾ, ജിത്തു ജോസഫിൻ്റെയൊക്കെ അഭിമുഖങ്ങളിൽ പ്രണവിനെ കുറിച്ചുള്ള പ്രശംസകൾ, പോസിറ്റീവായ പ്രശംസകളൊക്കെ വന്നു. മറ്റൊന്നും പക്ഷേ പ്രേക്ഷകർ കേട്ടില്ല. ഒരു സമ്പന്ന കുടുംബത്തിലെ പുതിയ തലമുറയിൽ ഒരാളുടെ ലളിത ജീവിതം എന്ന തമാശ സീരിയസ് ആയി ചിലരൊക്കെ പറഞ്ഞു നടക്കുന്നതും നമ്മൾ കേട്ടു. അതിനപ്പുറവും ഒന്നും സംഭവിച്ചില്ല. എന്നാൽ 2018 ഒരു വലിയ സംഭവമുണ്ടായി. ജിത്തു ജോസഫിൻ്റെ ആദി എന്ന സിനിമയിലൂടെയുള്ള വരവ്, അതിൽ നായകനായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ വരവ് ശരിക്കും അത്ഭുതപ്പെടുത്തി. ആദി ഒരു ഉഗ്രൻ എന്റർടൈനറായി ആ സിനിമ. അതിലെ കഥാപാത്രവും നന്നായി ആളുകൾ ആസ്വദിച്ചു. വിജയവും നേടിയ സിനിമ എന്നുള്ള നിലയിൽ പ്രണവ് മോഹൻലാലിനെ കുറിച്ച് വീണ്ടും പോസിറ്റീവായ ചർച്ചകൾ നടന്നു. അപ്പോഴും നടൻ എന്ന നിലയിൽ അയാൾ എത്രത്തോളമാണ് എന്ന പരിമിതി പലരും ഉന്നയിച്ചു. അതിന് പിന്നാലെ വലിയ ബിൽഡപ്പിൽ മറ്റൊരു പടം വന്നു, 21-ാം നൂറ്റാണ്ട്. അടുത്ത മോഹൻലാൽ എന്നൊക്കെ വാഴ്ത്തുപാട്ടുകൾ സിനിമ വരുന്നതിന് മുന്നുണ്ടായി. പക്ഷെ അരുൺ ഗോപി എഴുതി സംവിധാനം ചെയ്ത പടം അടപടലം പൊട്ടി. വെറും ബിൽഡപ്പ് മാത്രമായിരുന്നു, പടത്തിലൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് പടം കണ്ടവരൊക്കെ വിലയിരുത്തി. ആദിയിലുണ്ടായ ഉയിർപ്പ് വീണ്ടും ചോദ്യം ചെയ്യപ്പെട്ടു. പിന്നെ ഒരിടവേള. അതിനിടയിൽ മരക്കാർ അറബിക്കടലിന്റെ സിംഹത്തിൽ കുഞ്ഞാലി മരക്കാർ നാലാമന്റെ ചെറുപ്പകാലം. കാര്യമായ നേട്ടം നടൻ എന്ന നിലയിൽ ഉണ്ടായില്ല. എന്നാൽ 2022 vineeth sreenivasanന്റെ ഹൃദയം പ്രണവിനെ അടയാളപ്പെടുത്തി. അതുവരെ ചെയ്ത സിനിമകളിൽ നിന്നും വ്യത്യസ്തമായി നടനായി പ്രണവിനെ പ്രേക്ഷകർ തിരിച്ചറിഞ്ഞു. ഹൃദയം വമ്പൻ ഹിറ്റായതോടെ മോഹൻലാലിന്റെ മകനപ്പുറത്ത് പ്രണവ് നടനായും മലയാളി മനസ്സിൽ ഇടം നേടി. അത് കഴിഞ്ഞ് വിനീതിന്റെ തന്നെ വർഷങ്ങൾക്ക് ശേഷം അതിലെ മുരളീകൃഷ്ണന്റെ യൗവനം ഗംഭീരമാക്കി അവതരിപ്പിച്ച സിനിമയായി. പക്ഷെ വാർദ്ധക്യത്തിലേക്കുള്ള പ്രവേശനം വലിയ വിമർശനത്തിനും ഇടയാക്കി. ശബ്ദത്തിന് പോലും മാറ്റമില്ലാതെ വേഷം കൊണ്ട് മാത്രം മാറ്റം ഉണ്ടാക്കിയ ഒരു നടൻ എന്ന നിലയിൽ വിമർശനമുണ്ടായി. ഇതോ പ്രണവിന്റെ നടനം എന്ന് ചോദ്യങ്ങളും ഉയർന്നു. പിന്നാലെ മോഹൻലാൽ സംവിധാനം ചെയ്ത ബറോസ്, ഈ വർഷം എമ്പുരാനിലെ സെക്കൻഡുകൾ മാത്രം നീളുന്ന വേഷം എന്നൊക്കെ ഉള്ള അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഈ സിനിമകളുമായി ബന്ധപ്പെടുത്തിയ ചർച്ചകളായി മാറി.
ഇത്രയുമായിരുന്നു പ്രണവിൻ്റെ അഭിനയ വഴി. മോഹൻലാലിൻ്റെ മകനായതുകൊണ്ട് മാത്രം നിലനിൽക്കുന്ന നടൻ എന്ന വിമർശനം നിരന്തരം കേട്ടുകൊണ്ടിരുന്ന ഒരാളാണ്. സിനിമയോട് താല്പര്യമില്ലാത്ത ഒരാൾ, ഇഷ്ടമുള്ളപ്പോൾ മാത്രം അഭിനയിക്കുന്ന ഒരാൾ, ബാക്കി യാത്രയിൽ ഏർപ്പെടുന്ന ഒരാൾ എന്നൊക്കെ വാർത്താ നിർമ്മിതികളും ചർച്ചകളും ഒക്കെ വന്നിരുന്നു. വിമർശനങ്ങൾക്കും വിവാദങ്ങൾക്കും ചർച്ചകൾക്കും ഒന്നും ചെവി കൊടുക്കാത്ത ഒരാളായി, കഥാപാത്രങ്ങളെ ലഭിക്കുമ്പോൾ നമുക്ക് മുന്നിൽ അത് അവതരിപ്പിക്കാൻ മാത്രം വരുന്ന ഒരാളായി, മറ്റൊന്നും ആകുലപ്പെടുത്താത്ത ഒരാളായി നമുക്ക് മുന്നിൽ മാറി. ഒടുവിൽ ഡീയസ് ഇറെ അതിന് ശേഷം അതേ വിമർശകരെ കൊണ്ട് മാറ്റിപ്പറയിപ്പിച്ചിരിക്കുകയാണ് പ്രണവ് മോഹൻലാൽ. ഇരുത്തം വന്ന ഒരു നടനായിരിക്കുന്നു എന്ന വിശകലനങ്ങൾ ഇപ്പോൾ വ്യാപകമായി വരികയാണ്. സിനിമയിലെ പ്രകടനം അത് തെളിയിക്കുന്നു. രോഹനെക്കുറിച്ചുള്ള ചർച്ചകൾ കൊഴുക്കുമ്പോൾ രാഹുൽ സദാശിവൻ തന്നെ പറഞ്ഞ ഒരു കാര്യം നടൻ എന്ന നിലയിൽ പ്രണവിനെ സംബന്ധിച്ച് പ്രസക്തമാണ്. അദ്ദേഹം മനോരമ ഓൺലൈനിൽ അഭിമുഖത്തിൽ ഇങ്ങനെയാണ് രാഹുൽ സദാശിവൻ പറഞ്ഞത്: പ്രണവ് മികച്ച അഭിനേതാവാണ്. നേരത്തെയുള്ള പ്രകടനങ്ങൾ കണ്ടതുകൊണ്ടുകൂടിയാണ് ഇങ്ങനെ ഒരു കഥാപാത്രം എഴുതണം എന്ന് തോന്നിയത്. എൻ്റെ ക്യാരക്ടർ പല ഷെയ്ഡുകളിലുള്ളതാണ്. എന്താണോ എനിക്ക് വേണ്ടത് അത് കിട്ടി. ആ കഥാപാത്രം പറഞ്ഞു കൊടുത്തപ്പോൾ അദ്ദേഹം ചെയ്യാനും തയ്യാറായി. നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രം ആഗ്രഹിച്ചിരുന്നു അദ്ദേഹം എന്ന് പിന്നീടാണ് അറിഞ്ഞത്. അദ്ദേഹം അത്തരം കഥാപാത്രത്തിനായി ആഗ്രഹിച്ച് കാത്തിരിക്കുമ്പോൾ ഞാനെത്തി. സമയവും കറക്റ്റായി. എന്നാൽ രാഹുൽ സദാശിവൻ പറഞ്ഞത് കൃത്യമായ നിരീക്ഷണത്തിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ്. ആ സിനിമ കാണുമ്പം, രോഹൻ്റെ പ്രകടനം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുകയും ചെയ്യും. കൃത്യമായ കൈകളിൽ എത്തുമ്പോൾ അഭിനേതാക്കളുടെ പ്രതിഭ പുറത്തെടുക്കപ്പെടും എന്നാണ് പറയാറുള്ളത്. ഡീയസ് ഇറെ രാഹുൽ സദാശിവനിൽ പ്രണവ് മോഹൻലാൽ എത്തപ്പെട്ടപ്പോൾ ഡീയസ് ഇറെ അത് തെളിയിച്ചു എന്ന് ആ സിനിമ സാക്ഷ്യപ്പെടുത്തുന്നു. സാധാരണ പ്രണവിൻ്റെ സിനിമകൾ വലിയ ഹൈപ്പിൽ വരും. മോഹൻലാലിൻ്റെ മകൻ, രാജാവിൻ്റെ മകൻ്റെ വരവ് എന്നൊക്കെയുള്ള പറഞ്ഞുള്ള ബിൽഡപ്പുകൾ വരും. ചെയ്ത ചുരുക്കം സിനിമകളിൽ എണ്ണത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ മികച്ച വിജയ ചിത്രങ്ങൾ ആ നിരയിലുണ്ട്. ആദി, ഹൃദയം, വർഷങ്ങൾക്ക് ശേഷം, ഇങ്ങനെ കുറേ സിനിമകൾ പല ഘടകങ്ങൾ ചേർന്നിട്ടാണെങ്കിലും ഇവയൊക്കെ സൂപ്പർ ഹിറ്റുകളുടെ പട്ടികയിലാണ്. എന്നാൽ അപ്പോഴൊന്നും പ്രണവിൻ്റെ പേരിൽ ഒരു ചിത്രവും അടയാളപ്പെടുത്തപ്പെട്ടില്ല. ഒരുപക്ഷെ രാഹുൽ സദാശിവൻ്റെ സംവിധാന മികവ് പിന്നണിയിൽ നിൽക്കുമ്പോൾ തന്നെ പ്രണവിൻ്റെ നടനം കൂടി പൂർണ്ണതോതിൽ അനാവരണം ചെയ്യപ്പെടുകയും അത് തിരിച്ചറിയപ്പെടുകയും ചെയ്യുന്നു എന്നിടത്ത് ഡീയസ് ഇറേക്ക് പ്രാധാന്യം കൂടുന്നു. പ്രണവ് മോഹൻലാൽ എന്ന നടൻ ഇരുത്തം വന്ന നടനായിരിക്കുന്നു എന്ന് ധൈര്യത്തിൽ പറയാനാകുന്ന ഒരു സമയം, തനിക്കൊരു സിനിമയെ മുന്നോട്ട് കൊണ്ടുപോകാനാകുമെന്ന് ധൈര്യത്തോടെ പറയാൻ കഴിയുന്ന ആ നടൻ്റെ സമയം വന്നെത്തി എന്ന് ചുരുക്കം. ഇനി മികച്ച കഥാപാത്രങ്ങളിലൂടെ അദ്ദേഹത്തിന് മുന്നോട്ട് പോകാൻ കഴിയും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നന്ദി, നമസ്കാരം.